മാം, അതുപോലെ ഈ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് എത്ര വരെ കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാന്നുള്ളത് ഓരോ അമ്മമാരുടെ കൺഫ്യൂഷൻ ആയിരിക്കും. ഏകദേശം നമ്മുടെ കുഞ്ഞിന്റെ ഒരു ആരോഗ്യത്തിന് വേണ്ടി എത്ര വയസ്സ് വരെ അല്ലെങ്കിൽ എത്ര മാസം വരെ നമ്മൾ കുഞ്ഞിനെ മുലയൂട്ടുന്നതായിരിക്കും നല്ലത്?
ഉം, ശരിക്കും ഒരു സിക്സ് മന്ത്സ് ആണ് കണ്ടിന്യൂസ് ഫീഡായിട്ട് കൊടുക്കാൻ പറയുന്നത്.
ഉം.
ആ, പിന്നെ ഡിപ്പെൻഡബിൾ ആണ്, ടു ഇയേഴ്സ് വരെ കൊടുക്കുന്ന അമ്മമാരുണ്ട്.
അതെ.
മിനിമം ഒരു വൺ ഇയർ വരെയെങ്കിലും കമ്പൽസറി കൊടു compulsory means at least one ഒരു ടൈമെങ്കിലും ബ്രസ്റ്റ് ഫീഡ് ചെയ്തു പോകുന്നത് നല്ലതാണ്.
കൊടുക്കുന്നത്. ഉം, ഉം.
പിന്നെ ബ്രസ്റ്റ് ഫീഡിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, മീൻസ് സിക്സ് മന്ത്സ് വരെ കമ്പൽസറി കൊടുക്കണമെന്ന് പറയുന്നത് ബ്രസ്റ്റ് ബ്രസ്റ്റ് മിൽക്ക് ഒരു ബ്രെയിൻ ഫുഡാണ് കുട്ടികൾക്ക്.
ഉം, ഉം.
പിന്നെ അതേ കണക്ക് തന്നെ അമ്മയ്ക്കും കുഞ്ഞുമായിട്ടൊരു ബോണ്ടിങ് ആവാനുള്ള നല്ലൊരു വേ ആണ്.
അതെ. ഉം.
പിന്നെ അമ്മമാർക്ക് തന്നെ ഒവേറിയൻ ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറും അവോയ്ഡ് ചെയ്ത്, മീൻസ് ഒരു പരിധി വരെ ആ, തടഞ്ഞു നിർത്താൻ ഹെൽപ്ഫുൾ ആയിരിക്കും.
ഉം. അത് തടഞ്ഞു നിർത്താനായിട്ട് പറ്റും. ഉം.
ആ, പിന്നെ കുഞ്ഞിന് കിട്ടുന്ന ഇമ്മ്യൂ മീൻസ് ഇമ്മ്യൂ ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ, കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും.
ഇമ്മ്യൂണിറ്റി പവർ. ഉം.
അതേ കണക്ക് തന്നെ കുഞ്ഞിന് ഗ്രോത്ത്, അതൊക്കെ ബ്രസ്റ്റ് മിൽക്ക് നല്ല രീതിക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും.
ഉം.